നമസ്കാരം, ഏവർക്കും Ayiravalli media ഹൃദ്യമായ സ്വാഗതം. ദുരിതമനുഭവിക്കുന്ന ഓരോ മനുഷ്യനും ഈ കുചേല ദിനത്തില് ഈ ഒരു വസ്തു ഭഗവാന് സമർപ്പിക്കുമെങ്കിൽ മഹാഭാഗ്യം ഇടതടവില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. മഹാലക്ഷ്മി ധനകുംഭവും പേറി നമ്മുടെ ജീവിതത്തിലേക്ക് വലതുകാൽ വെച്ച് വന്ന് കയറുന്നതാണ്. അതിനായി ഈ കുചേല ദിനം നമ്മൾ എങ്ങനെയാണ് ആചരിക്കേണ്ടത്, എന്തൊക്കെയാണ് ഭഗവാന് നമ്മൾ നൽകേണ്ടത്, അതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ചെറിയൊരു അറിവ് പോലും നഷ്ടമാകാതിരിക്കാൻ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ പൂർണ്ണമായി കാണുക. നിങ്ങളുടെ ജീവിതം പരിപൂർണമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സന്ദേഹവും വേണ്ട. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. മലയാള മാസത്തിലെ പുണ്യദിനങ്ങൾ ഭക്തി വിശ്വാസത്തോടു കൂടി ആചരിക്കുന്ന ഒരു ഭക്തന് തന്റെ ജീവിതത്തിലെ പ്രയാസങ്ങളെ നീക്കുവാനും ജീവിതത്തിൽ മഹനീയമായ നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. അത്തരത്തിൽ പറയപ്പെടുന്ന ചില പുണ്യദിനങ്ങളുണ്ട്.
ഓരോ മലയാള മാസത്തിലെയും ആദ്യത്തെ വ്യാഴാഴ്ച,
ചിങ്ങമാസത്തിൽ വരുന്ന അഷ്ടമി രോഹിണി, ഓരോ മാസത്തിലെയും ഏകാദശികൾ, അതിനോടൊപ്പം തന്നെ സവിശേഷമാർന്ന ഒരു ദിവസമാണ് ധനുമാസത്തിലെ മുപ്പട്ട് ബുധൻ അല്ലെങ്കിൽ ആദ്യത്തെ ബുധനാഴ്ച. നമ്മൾ ഈ പറഞ്ഞതിൽ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ ദിവസങ്ങൾക്കെല്ലാം ഒരു പൊതു ബന്ധം ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് മഹാവിഷ്ണുവുമായിട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ ദിനങ്ങളിലെല്ലാം ഭഗവാനെ പ്രാർത്ഥിച്ചാൽ, ഭഗവാന് പ്രീതികരമായ വഴിപാടുകളെ കൊണ്ട് ഭഗവാനെ പൂജിച്ചാൽ ഇരട്ടി സൗഭാഗ്യമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പരാമർശിച്ച ദിവസങ്ങൾ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. അതിൽ തന്നെ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച വരുന്ന കുചേല ദിനത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഈ ദിനത്തിന്റെ സവിശേഷതകളെക്കുറിച്ചും നമുക്ക് ഐശ്വര്യത്തെ നേടാനുള്ള മാർഗത്തെക്കുറിച്ചുമാണ്. ദാരിദ്ര്യത്തിൽ നിന്നും സമ്പന്നതയിലേക്ക് കുതിച്ചു കയറിയ കുചേലന്റെ കഥ നമുക്കൊക്കെയും അറിയാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷത്തോടുകൂടി കുചേലൻ ജീവിതത്തിൽ സർവ്വസമ്പത്തും ആർജിച്ചതുപോലെ ഇന്നേ ദിനം, അതായത് കുചേല ദിനത്തിൽ ഭഗവാനെ നമ്മൾ ആരാധിക്കുമെങ്കിൽ സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും സുഖവും നൽകി ഭഗവാൻ നമ്മെ കാത്ത് രക്ഷിക്കുന്നതാണ്. കുചേലൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ബാല്യകാല സുഹൃത്തായിരുന്നു. കൊടിയ ദാരിദ്ര്യം മൂടിയ ഒരു ജീവിതമായിരുന്നു കുചേലന്റേത്. എന്നാൽ ഭഗവാനോടുള്ള ആ ഒരു ഭക്തി വാത്സല്യം കൊണ്ട് കുചേലൻ ഒരിക്കൽ കുറച്ച് അവിലുമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തുകയുണ്ടായി. ഭഗവാൻ കുചേലനെ ആദരപൂർവ്വം സ്വീകരിച്ചതിലൂടെ കുചേലന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു അല്ലെ? സകലവിധ സൗഭാഗ്യവും ലക്ഷ്മി കടാക്ഷവും കുചേലൻ സ്വന്തമാക്കി. ഇങ്ങനെ കുചേലന് മഹാസൗഭാഗ്യം കൈവന്ന ദിവസമാണ് ധനുമാസത്തിലെ ആദ്യ ബുധൻ അല്ലെങ്കിൽ കുചേല ദിനം. അങ്ങനെയുള്ള ഈ ഒരു കുചേല ദിനം 2024 ഡിസംബർ മാസം 18-ാം തീയതി ബുധനാഴ്ചയാണ് വരുന്നത്. അന്നേ ദിവസം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങൾ ഇന്ന് എത്ര ദാരിദ്ര്യാവസ്ഥയിലോ രോഗദുരിതത്താലോ ബുദ്ധിമുട്ടുന്നു എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും തന്ന് അനുഗ്രഹിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു ദിവസം ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം ഏറ്റുവാങ്ങുന്നതിന് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. പരമദരിദ്രനായ കുചേലൻ ഒരു പിടി അവല് ഭഗവാന് സമർപ്പിച്ചതുകൊണ്ടാണ് സർവ്വസൗഭാഗ്യവും അദ്ദേഹത്തിന് ലഭിച്ചതല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു കുചേല ദിനത്തില് ഭഗവാന് പ്രിയപ്പെട്ട അവില് ഭഗവാന് സമർപ്പിച്ചു നോക്കൂ. അതുമല്ലെങ്കിൽ അവിൽ നിവേദ്യം വഴിപാട് നമുക്ക് ക്ഷേത്രത്തില് ചീട്ടാക്കിയാൽ അല്ലെങ്കിൽ ഭഗവാൻ അത് സമർപ്പിച്ചാൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സർവ്വവിധത്തിലുള്ള സമ്പൽ സൗഭാഗ്യത്തിന്മേലുള്ള തടസ്സങ്ങളും നീങ്ങി സർവ്വധനവും ആർജിക്കുന്നതിന് ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. എന്നാൽ ഇങ്ങനെ നമ്മൾ സമർപ്പിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പൂർണ്ണമായ ഫലം ലഭിക്കാൻ അവിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു, കുചേല ദിനത്തിൽ ഭഗവാന് കുറച്ച് അവില് സമർപ്പിച്ചാൽ ഭഗവാൻ സർവ സമ്പത്തും സൗഭാഗ്യവും നൽകി നമ്മളെ അനുഗ്രഹിക്കുമെന്ന്. അപ്പൊ ഇത് കേട്ടിട്ട് ശരി, എന്നാൽ കുറച്ച് സമ്പത്ത് നേടിക്കളയാം എന്ന ചിന്തയിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ടോ ഗൃഹത്തിലോ ഭഗവാന് അവിൽ സമർപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. സുധാമാവ് അല്ലെങ്കിൽ കുചേലൻ എങ്ങനെയാണോ ഭഗവാനെ സമീപിച്ചത് അതുപോലെ നമ്മളും ഭഗവാനെ സമീപിക്കേണ്ടതുണ്ട്. കുചേലൻ അളവറ്റ ഭക്തി വിശ്വാസത്തിലും സ്നേഹത്തിലുമാണ് ഭഗവാനെ സമീപിക്കുന്നത്. അല്ലാതെ തനിക്ക് കുറെ സമ്പത്ത് വേണമെന്ന ദുർമോഹത്തോടെയൊന്നുമല്ല ഭഗവാനെ സമീപിച്ചത്. അപ്പൊ നമ്മളും ഈ വിധം ദുർമോഹങ്ങളില്ലാതെ ഭഗവാനോടുള്ള ഭക്തി കൊണ്ടെന്ന പോലെ ക്ഷേത്രത്തിലെത്തി ഭഗവാന് അവില് നമുക്ക് സമർപ്പിക്കാം. അതല്ല എങ്കിൽ നമ്മുടെ ഗൃഹത്തിലും ഇതേ വഴിപാട് ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ അവിൽ നേദിക്കാവുന്നതാണ്. ഇനി അവിലായിട്ട് തന്നെ സമർപ്പിക്കണം എന്നില്ല, പടുക്ക നിങ്ങൾക്ക് ഭഗവാന് സമക്ഷം സമർപ്പിക്കുന്നതും സർവ്വ ഐശ്വര്യത്തെ നേടിത്തരും. ഇനി എന്താണ് പടുക്ക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവില്, മലര്, കൽക്കണ്ടം, ഉണക്കമുന്തിരിയും, ശർക്കര, നാളികേരം, പഴം, വെറ്റില, അടയ്ക്ക ഇതൊക്കെ ചേർത്ത് സമർപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് പടുക്ക എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇരുമുടിയിൽ നിറക്കില്ലേ, ഏതാണ്ട് ആ സാധനങ്ങളെല്ലാം ചേർത്ത് നമുക്ക് പടുക്ക എന്ന് വിശേഷിപ്പിക്കും. വീടിനടുത്തുള്ള പലവ്യഞ്ജന കടയിൽ പോയിട്ട് പടുക്കയുടെ സാധനം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് തരുന്നതാണ്. ഒരു 30 രൂപ 40 രൂപയൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പടുക്കയുടെ ഈ അവില്, മലര്, പൊരി, കൽക്കണ്ടം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ കുറച്ച് പഴം എന്ന് പറയുമ്പോൾ പാളയംകോടൻ പഴമോ അതുമല്ലെങ്കിൽ കദളിപ്പഴമോ ചെങ്കദളിയോ അതുമല്ലെങ്കിൽ നമ്മുടെ ഏത്തപ്പഴമൊക്കെ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിലാണ് ഇത്തരം വഴിപാട് ചെയ്യുന്നത് എങ്കിൽ ഭഗവാന്റെ ചിത്രമൊക്കെ തുടച്ച് വൃത്തിയാക്കി അതിൽ ചന്ദനക്കുറിയെല്ലാം തൊടിയിച്ചതിന് ശേഷം ഭഗവാന് വേണ്ടി ഒരു നെയ്വിളക്ക് കൊളുത്തി നമ്മൾ സമർപ്പിക്കുക. ഇനി നെയ്യില്ലാത്ത പക്ഷം സാധാരണ വിളക്കെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ച് നിങ്ങൾക്ക് ആ ദീപം തെളിക്കാവുന്നതാണ്. ഗൃഹത്തിൽ വിടരുന്ന പൂക്കൾ ഭഗവാന് മുന്നിൽ നിങ്ങൾക്ക് സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ പൂക്കൾ മാല കോർത്തും ഭഗവാന്റെ തൃക്കണ്ഠത്തിൽ നിങ്ങൾക്ക് ധരിപ്പിക്കാം. ശേഷം നിങ്ങൾക്ക് ഈ ഒരു പടുക്ക ഭഗവാന് സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ അവില് മാത്രമായിട്ടോ അവില്, കൊട്ടത്തേങ്ങ, ശർക്കര ഇതൊക്കെ ചേർത്തോ ഭഗവാന് നേദിക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ് ഭഗവാൻ എന്ത് സമർപ്പിക്കണം എന്നുള്ളത്. സുധാമാവ് അല്ലെങ്കിൽ കുചേലന് അന്ന് അവില് മാത്രമേ നേദിക്കാൻ വകയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുചേലനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവില് അദ്ദേഹത്തിന് ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഫുഡായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അത് സമർപ്പിച്ചു. അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് അവില് മാത്രമല്ല, നമുക്ക് എന്തൊക്കെ ഫലവർഗ്ഗങ്ങൾ ഭഗവാന് ഈ ദിവസം സമർപ്പിക്കാമോ അതൊക്കെ സമർപ്പിച്ചോളൂ. ഭഗവാന് വേണ്ടി പൈസ ചിലവാക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കണ്ട എന്ന് കരുതിയിട്ട് ഈ പണം കൊണ്ട് വേറെ ഒരാൾക്ക് കൊടുക്കാനല്ല പറയുന്നത്. ഇതുപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ച് നിങ്ങൾക്ക് ഭഗവാന് നേദിക്കാവുന്നതാണ്. ശേഷം അത് നമുക്ക് തന്നെ കഴിച്ചുകൂടെ, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് അടുത്തുള്ള കുട്ടികൾക്കോ അയൽ വീട്ടുകാർക്കോ ഒക്കെ കൊടുക്കാമല്ലോ. അപ്പൊ ഇതൊക്കെ സമർപ്പിച്ചതിന് ശേഷം ജലഗന്ധ മന്ത്ര ദീപധൂപാദികൾ കൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യുക അല്ലെങ്കിൽ പൂജിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള നാമമന്ത്രമോ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ, ഓം നമോ നാരായണായ എന്ന മന്ത്രമോ ചൊല്ലി നിങ്ങൾക്ക് പൂജ നിർവഹിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പറയുന്ന ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രജപത്തിൽ മുഴുകാവുന്നതുമാണ്. ഭഗവാന്റെ ഭക്തി പുസ്തകങ്ങൾ വായിക്കാം. ഭഗവാനോടുള്ള ഭക്തി നിലനിർത്തുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. ഭഗവാന്റെ കഥകൾ നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ ഭഗവാനെ സംബന്ധിക്കുന്ന വീഡിയോകൾ കാണാം, ഭഗവാനെ സംബന്ധിക്കുന്ന പുസ്തകങ്ങൾ വായിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ദിനത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട് ഭഗവത് ചിന്തയിൽ കഴിയുന്നത് എത്രത്തോളം സമയം നമ്മൾ അതിനുവേണ്ടി ചിലവഴിക്കുന്നുവോ അത്രത്തോളം ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു കുചേല ദിനത്തിൽ അവർ അസ്തമയത്തിന് മുൻപായിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ഒരു ദാനധർമ്മം കൂടി ചെയ്യുന്നത് നിങ്ങൾക്ക് ഭഗവാന്റെ ആ ഒരു കരുണാകടാക്ഷം വളരെ വേഗത്തിൽ ലഭിക്കുന്നതിന് കാരണമാകും. അശരണരായ വ്യക്തികൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയോ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയോ, ഒരു ചായക്കാശ് കൊടുക്കുകയോ, മരുന്ന് വാങ്ങിക്കൊടുക്കുകയോ, അല്ലെങ്കിൽ അതിനുള്ള ചെറിയൊരു ധനസഹായം നിങ്ങൾ നൽകുകയോ, അതുമല്ലെങ്കിൽ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുകയോ, വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ സമ്മാനിക്കുകയോ ഒക്കെ ചെയ്യുന്നത് എന്താണോ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സന്തോഷം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് നിങ്ങൾ ചെയ്യുക. ഇനി ഇതൊന്നിനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരു പാൽപ്പായസമോ അല്ലെങ്കിൽ ഒരു പായസമോ വെച്ച് നിങ്ങൾ ഭഗവാനെ നേദിച്ച ശേഷം അത് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അയൽക്കാർക്കോ ബന്ധുക്കൾക്കോ ഒക്കെ കൊടുക്കുന്നതും ഒരു തരത്തിൽ ദാനധർമ്മമാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് വളരെ വേഗത്തിൽ ഭഗവാന്റെ കടാക്ഷം നമുക്ക് നേടിത്തരും. അപ്പൊ ഈ ഒരു കുചേല ദിനത്തില് ഇത്തരത്തിൽ ദാനം ചെയ്തുകൊണ്ട് നിങ്ങൾ ശ്രീകൃഷ്ണനായി മാറുമെങ്കിൽ ഭഗവാന്റെ കടാക്ഷവും വാസവും നിങ്ങളിൽ ഉണ്ടാകും. മാത്രമല്ല കേട്ടോ, മഹാലക്ഷ്മി സർവ്വസമ്പത്തിന്റെ ഇരിപ്പിടമാണ്. ലക്ഷ്മി ദേവി നിങ്ങളെ അന്വേഷിച്ചെത്തും. കാരണം ഭഗവാൻ വസിക്കുന്നത് എവിടെയാണോ അവിടെയാണ് മഹാലക്ഷ്മിയും വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല സർവവിധ സമ്പൽ സൗഭാഗ്യവും നൽകിയിട്ട് എക്കാലവും ഭഗവതി നിങ്ങളിൽ വസിക്കുന്നതിന് ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങൾ അത് സഹായിക്കും. അപ്പം നമ്മളീ മനസ്സിലാക്കിയ രീതിയിൽ കുചേല ദിനം ഒന്ന് ആചരിച്ചു നോക്കൂ. സർവവിധ സമ്പൽ സൗഭാഗ്യവും അടുത്ത കുചേല ദിനത്തിനു മുൻപായി നിങ്ങളൊക്കെ കുബേരന്മാരായി തീരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും സന്ദേഹവും വേണ്ട. അപ്പൊ ഇതൊന്ന് ചെയ്തു നോക്കൂ. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്മ വരണം എന്നാഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടാകുമല്ലോ. ആ സുഹൃത്തിന് കൂടി ഈ ദിവസത്തിന്റെ മഹിമയും പ്രാധാന്യവും പറഞ്ഞ് മനസ്സിലാക്കാം. കഴിയാത്ത പക്ഷം ഈ വീഡിയോ അവർക്കായിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.